കോവിഡ് മഹാമാരി പടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഡ്രൈവറിനെ കാണുന്നത് തന്നെ അതിശയകരം തന്നെ. എരുമേലിയിൽ നിന്നും മുണ്ടക്കയം വരെ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. കൊറോണ സാഹചര്യത്തിൽ വാഹനങ്ങൾ നന്നേ കുറവാണ്. വാഹനം കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് സമയം അതിക്രമിച്ചിരിക്കുന്നു. വരുന്ന വാഹനങ്ങൾക്ക് മുൻപിൽ കൈ കാണിച്ചിട്ടും വാഹനങ്ങൾ ഒന്നും തന്നെ നിർത്തുന്നൊന്നുമില്ല. അങ്ങനെയിരിക്കുമ്പോൾ മുക്കട പ്രദേശത്തു നിന്നും മുണ്ടക്കയം വരെ വന്ന മുകളിൽ എന്ന പിക്കപ്പ് വാൻ തിരിച്ചു പോകും വഴി ഞങ്ങളുടെ അടുത്തെത്തുകയും കൈ കാണിച്ചുടനെ ഡ്രൈവർ വാഹനം നിർത്തുകയും ആവശ്യം അറിയിച്ചപ്പോൾ മുക്കട പ്രദേശത്ത് വരെ എത്തിക്കാം എന്ന് പറയുകയും ചെയ്തു. ഉടൻ തന്നെ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് വാഹനത്തിൽ ഞങ്ങൾ പ്രവേശിക്കുകയും ചെയ്തു. പാതയ്ക്കിരുവശവും വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന റബ്ബർ മരം. ഈ ഭാഗത്ത് മൊത്തം റബ്ബർ മരങ്ങൾ വളരെ മനോഹരമായി വളർന്നു നിൽക്കുന്നു. പാതയുടെ ഇരുവശവും നല്ല രീതിയിൽ തന്നെ ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഈ പാതയോരത്തുകൂടി വാഹനം ഓടിക്കുന്ന, ആദ്യമായി വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുത്തനെയുള്ള ഇറക്കവും കയറ്റവും പെട്ടെന്നുള്ള വളവുകളും കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണ്. ആയതിനാൽ ഇതുവഴിയുള്ള യാത്രക്കാർ കഴിവതും ട്രാഫിക് സിഗ്നലുകൾ പാലിച്ച് വേഗത കുറച്ച് വേണം വാഹനങ്ങൾ ഓടിക്കുവാൻ. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ തമിഴ്നാട്ടിൽ നിന്നും മറ്റു ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തന്മാർ പ്രധാനമായിട്ടും വരുന്നത് ഈ പാതയിലൂടെയാണ്. കുമളി വഴി വന്ന് മുണ്ടക്കയം എരുമേലി വന്ന് എരുമേലി വാവരുപള്ളിയും എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും സന്ദർശിച്ച് ഇതിലെയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. വളരെ തിരക്കുള്ളൊരു പാതയാണിത്. റോഡിൻ്റെ വശങ്ങളിൽ ട്രാഫിക് സിഗ്നലുകൾ വെച്ചിട്ടുണ്ട്. വഴിയിൽ അങ്ങിങ്ങായി ആളുകൾ നിൽക്കുന്നുണ്ട്. റോഡിലേക്ക് അപകടകരമാം വിധം മറിഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഇലക്ട്രിക് പോസ്റ്റ്. പാതയോരത്തിന് ഇരുവശവും നല്ല കൃഷികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാഴയും തെങ്ങും കപ്പയും മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കാണാൻ. സമീപത്ത് ഒരു സ്കൂളുണ്ടെന്നുള്ള സൂചന കാണിക്കുന്ന ബോർഡും പുലിക്കുന്ന് സ്കൂളാണത്.
വഴിയരികിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു പിക്കപ്പ് വാൻ അപകടകരമാം വിധമാണ് ആ വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. പുലിക്കുന്ന് എന്നൊരു പ്രദേശത്തേക്കാണ് നമ്മൾ കടന്നു ചെന്നുകൊണ്ടിരിക്കുന്നത്. പുലിക്കുന്ന് പ്രദേശത്തു നിന്നും ഇടത്ത് തിരിഞ്ഞ് നാലഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ അഞ്ഞൂറ്റി നാല് എന്ന പ്രദേശത്ത് നമ്മൾ പുലിക്കുന്ന് എന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ എല്ലാവരും തന്നെ മാസ്കുകൾ ധരിച്ചാണ് നിൽക്കുന്നത്. കേരളത്തിൽ ഇത്രയും മനോഹരമായ പല ഗ്രാമങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും മുണ്ടക്കയം എരുമേലി റൂട്ടിനെ വ്യത്യസ്തമാക്കുന്നത് ഈ പാതയോരങ്ങളാണ്. കാട്ടുതീ തടയുന്നതിൻ്റെ ഭാഗമായി എരുമേലി ഫോറസ്റ്റ് ഓഫീസ് നിയമിച്ച കാട്ടുതീയുടെ ഒരു ബോർഡും നമുക്ക് കാണാൻ സാധിക്കും. സമീപത്ത് അതിമനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലൻമുളയുടെ വന്നൊരു ശേഖരമാണ് ഈ കാണുന്നത്. വംശത്തിലെ ഏറ്റവും വലിയ ചെടിയാണ് മുള. ലോക മുള ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ്. മുളയും മുളയുൽപ്പന്നങ്ങളുടെ വിപണിയും ഇന്ന് ലോക രാഷ്ട്രങ്ങൾ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു. റോഡിൻ്റെ വഴിക്ക് ഇരുവശവും തേക്കുമരങ്ങളും റബ്ബർ മരങ്ങളും, പാതയോരത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന വീടുകൾ, മനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇടതൂർന്ന് നിൽക്കുന്ന തെങ്ങുകളും കപ്പത്തോട്ടങ്ങളും വാഴത്തോട്ടങ്ങളും ഈ റോഡിനെ കൂടുതൽ മനോഹരമാക്കുന്നു. വഴിയരികിൽ ഒരു ഹെവി വാഹനം പാർക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നു. സാങ്കേതികമായ എന്തോ തകരാറ് മൂലമാണ് ആ വാഹനം സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചു. മനോഹരമായൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിന് ഇരുവശവും ഏക്കർ കണക്കിന് റബ്ബർ മരങ്ങൾ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്നു. കുത്തനെയുള്ള കയറ്റവും കുത്തനെയുള്ള ഇറക്കവും ഇടയ്ക്കിടയ്ക്കുള്ള വളവുകളും റോഡിനെ കൂടുതൽ സാഹസികമാക്കുന്നു. ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ ട്രാഫിക് സിഗ്നലുകൾ കർശനമായും പാലിച്ചു വേണം വാഹനമോടിക്കുവാൻ. അല്ലാത്ത പക്ഷം വലിയൊരു അപകടത്തിന് സാധ്യത വളരെയധികം കൂടുതലാണ്. അപകട സാധ്യത കൂടുതലുള്ള പ്രദേശമാണിത്. വഴിയരികിൽ ഇരുമ്പ് പൈപ്പുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. വളരെ അപകടം കൂടുതലുള്ള ഒരു സ്ഥലമാണിത്. വർഷത്തിൽ എല്ലാ സമയവും ഇവിടെ അപകടങ്ങൾ പതിവാണ്. കുത്തനെയുള്ള ഇറക്കവും വലിയൊരു വളവും ശ്രദ്ധിക്കാതെ ആളുകൾ വരുന്നത് മൂലം അപകടങ്ങൾ പതിവാണിവിടെ.
എരുമേലി മുണ്ടക്കയം വഴിയിൽ ഈ പ്രദേശത്ത് വരുമ്പോൾ എല്ലാ വർഷവും ശബരിമല അയ്യപ്പ ഭക്തർക്ക് അപകടങ്ങൾ പതിവാണ്. കാരണം ഈ വഴി പരിചയമില്ലാത്തത് മൂലമാണ്. റോഡിന് ഇരുവശവും വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന റബ്ബർ മരങ്ങൾ. ഈ റബ്ബർ തോട്ടത്തിലൂടെയുള്ള യാത്ര തികച്ചും വ്യത്യസ്തമാണ്. ഇടയ്ക്കിടയ്ക്കുള്ള വളവുകളും നല്ല തണുപ്പും ഏതൊരു മനസ്സിനെയും കുളിർമ അണിയിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ശബരിമല സീസണിൻ്റെ ഭാഗമായി റോഡുകളിൽ ചെറിയ തോതിൽ പണികൾ നടക്കുന്നുണ്ട്. അമിത വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ വേഗത കുറച്ചില്ലെങ്കിൽ ഈ ഭാഗത്ത് വരുമ്പോൾ അപകടം നിത്യസംഭവമാണ്. കുത്തനെയുള്ള ഒരു ഇറക്കവും വലിയൊരു വളവും തിരിഞ്ഞു വരുമ്പോൾ വലിയ വാഹനങ്ങൾ വരുന്നത്, അതായത് ഹെവി ഗുഡ്സ്, ഹെവി പാസഞ്ചർ വാഹനങ്ങൾ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കത്തില്ല ഇട സൈഡിലുള്ള മതിലുകൾ കാരണം. അപ്പോൾ സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് വാഹനത്തിലിടിക്കാനും തൊട്ടടുത്തുള്ള ഒരു ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് പോകാനും ചാൻസ് വളരെ കൂടുതലാണ്. റോഡിൻ്റെ വലതുവശത്ത് മനോഹരമായി നിൽക്കുന്ന ചെറിയ മലകളും മരങ്ങളും ഈ റോഡിനെ മനോഹരമാക്കും. കണ്ണിമല എന്ന് പറയുന്നൊരു ചെറിയൊരു പ്രദേശത്തു കൂടിയാണ് നമ്മൾ യാത്ര നടത്തുന്നത്. ഈ പ്രദേശത്തു നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ പോകുന്നത് എത്തിച്ചേരുന്നത് നമ്മൾ എരുമേലി കാഞ്ഞിരപ്പള്ളി റൂട്ടിലാണ് വന്ന് ചാടുന്നത്. ഈ നേരെ പോകുന്ന വഴിയും എരുമേലിക്ക് തന്നെയുള്ളതാണ്. റോഡിന് ഇരുവശവും റബ്ബർ മരങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. ഇടത് സൈഡിൽ ഒരു മലയും മലയുടെ മുകളിൽ റബ്ബർ കൃഷിയാണ് ഈ ഭാഗത്ത് കൂടുതൽ കാണുന്നത്. നല്ലൊരു മല ഇടിച്ചു നിരത്തി അതിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡ് പണിതിരിക്കുന്നത്. ശബരിമല സീസണോടനുബന്ധിച്ച് അയ്യപ്പ ഭക്തന്മാർക്ക് സുഖമായി യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഈ വഴി നിർമ്മിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായി കാനനപാതയിലൂടെയാണ് അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കുമളി, തേനി എന്നൊക്കെ വരുന്ന അയ്യപ്പ ഭക്തർ പെട്ടെന്ന് എരുമേലിയിൽ എത്തിച്ചേരാൻ ഈ വഴിയാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. റോഡിൻ്റെ ഇടതുവശത്ത് ചേർന്ന് വളരെ മനോഹരമായൊരു കൈതകൃഷിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലതുഭാഗത്തും സ്ഥലങ്ങൾ വെട്ടിനിരത്തി കൈതയും റബ്ബറും മിക്സ് ചെയ്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. റോഡിൻ്റെ വലതുഭാഗത്തായി ഒരു ചെറിയ നദി.